swami gurusree എഴുതിയ athraitham എന്ന ഗ്രന്ഥത്തിൻ്റെ ആമുഖം. ഭാഗം മൂന്ന്. പ്രാണപ്രമോദം രണ്ട്. പ്രാണനുള്ള സകല ജീവജാലങ്ങളിലേക്കും പ്രമോദത്തെ വികിരണം ചെയ്യുക, അതാണ് പ്രഥമമായ ഉപാധി. അപരനോട് വാത്സല്യം തോന്നുകയും അത് അവരവരുടെ ശരീരഭാഷയിൽ നിന്നും മനസ്സിൻ്റെ ഭാവത്തിൽ നിന്നും വികിരണം ചെയ്യുകയും വളരെ ഉത്തമമാണ്. മനുഷ്യരുടെ ഒരു ചെറുചിരി പോലും അപരന് അപരൻ്റെ മനസ്സിന് ഉണ്ടാക്കുന്ന മോദം അനിർവചനീയമാണ്. ലാഭമോഹമില്ലാതെ മനുഷ്യർ മറ്റുള്ളവരോട് പുലർത്തുന്ന ഉദാര മനോഭാവം ഏറ്റവും ഉത്തുംഗമാണ്. മനുഷ്യർ കുലീനത ഭാവിക്കുകയല്ല വേണ്ടത്, കുലീനരായിരിക്കുകയാണ് വേണ്ടത്. സഹജരോട് സാഹോദര്യം തോന്നുകയും അത് പുലർത്തുകയും ആയാൽ ആരിലും പ്രമോദം ഉൽപ്പാദിപ്പിക്കാൻ പോന്ന രാസരസപ്പിണർ അഥവാ ഹോർമോൺ തരംഗവികിരണം നടത്തും. അതൊരത്ഭുതമാണ്. ദാനം കൊടുത്ത് സകലരെയും സന്തോഷിപ്പിക്കാമെന്ന് കരുതുന്നത് ഭൂഷണമല്ല. ദാനം നിഷിദ്ധമാണെന്ന് കരുതുകയുമരുത്. ദാനം ശ്രേയസ്കര കർമ്മമെന്ന് വിചാരിക്കരുതെന്ന് മാത്രം. ആനന്ദം പ്രജ്ഞപ്രഭയിൽ നിന്നുമാണ് ജന്മം കൊള്ളേണ്ടത്. അത് ഉൽപ്പന്നമോ സേവനമോ ബാഹ്യരുചികളോ ആകേണ്ടതില്ല. അപരന്റെ അന്തരംഗത്തിൽ നിന്നും ആനന്ദം സ്വയംഭൂ ആകുന്നതിനുള്ള ഊർജപ്രസരണമാണ് ബുദ്ധിയുള്ള മനുഷ്യരിൽ നിന്നും ഉദ്ഭൂതമാകേണ്ടത്. അതിന് പ്രാണനുള്ള സകലതിനും നന്മയുണ്ടാകട്ടെ എന്ന അനുഗ്രഹബോധം അന്തഃകരണത്തിൽ ധ്യാനധ്വനിയായി മുഴങ്ങേണ്ടതാണ്. അപരനന്മയാണ് ജന്മദൗത്യം എന്ന് മനുഷ്യർ കലശലായി ആശിക്കുകയും അതിനായി പ്രജ്ഞപ്രഭയെ ദ്യോതിപ്പിക്കുകയും ചെയ്യണം. മനുഷ്യജീവിതത്തിലെ ഏറ്റവും മനോഹരമായ ആനന്ദകരമായ ധ്യാനം അതുതന്നെയാണ്. അതിനുള്ള ആത്മബോധം അവരവർ ഉത്തേജിപ്പിക്കണം. അതൊന്നും യാദൃശ്ചികമായി സംഭവിക്കുകയില്ല. എല്ലാറ്റിനും അദമ്യമായ ആഗ്രഹം മനസ്സ് ഉൽപ്പാദിപ്പിച്ചുകൊണ്ടേയിരിക്കണം. അത് തുടർ സംസ്കരണമായി തുടർന്നുകൊണ്ടിരിക്കുകയും വേണം. തന്നേക്കാൾ അധികാരം കുറഞ്ഞവരോടും ധനം കുറഞ്ഞവരോടും വിജ്ഞത കുറഞ്ഞവരോടും ഏവരും അധികമധികം കുലീനമായി പ്രമോദവികരണം ചെയ്യേണ്ടതുണ്ട്. അത് അവർക്ക് അധികം ആത്മസൗഖ്യത്തെ പ്രദാനം ചെയ്യും.